ഹായ്, രാത്രിയായി കേട്ടോ, ഒരു ഏഴ് മണിയൊക്കെ ആയി. ഞാൻ അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഒരാൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. ഇതാ കിച്ചണിലെല്ലാ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ പാ ഫോണിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ക്യാബേജ് കണ്ടില്ലേ, വെജിറ്റബിൾസൊക്കെ അടിപൊളിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പച്ചമുളകുണ്ട്. ഇപ്പോൾ വിചാരിക്കുമല്ലേ എന്താ ഞാൻ അടുക്കളയിൽ നിന്ന് ഇതൊക്കെ അരിഞ്ഞു വെച്ച് അവൾ കളിക്കാൻ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു സൂപ്പ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കിച്ചണിൽ കയറി കേട്ടോ. ഞാൻ ഒരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ക്യൂബ്സ് ആയിട്ടുള്ള ബട്ടറാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത്. അപ്പോൾ അതിട്ട് കൊടുത്തു. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അത് ബ്രൗൺ കളറാകുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ഞാൻ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തു. പിന്നെ ക്യാബേജും ക്യാരറ്റും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തു. നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇപ്പോൾ ബ്രൊക്കോളി ഉണ്ടെങ്കിൽ ബ്രൊക്കോളി ഇടാം, അങ്ങനെ എന്ത് വേണേലും ഇടാം. എൻ്റെ കയ്യിൽ ഇത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഇതിപ്പോൾ വെജിറ്റബിൾ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന കോണും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് നന്നായി വഴറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ്, വലിയ ഗ്ലാസ്സാണേ, ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് നന്നായി ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം. ഇനി കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഞാനെന്താക്കി, പെട്ടെന്ന് ഒരു കാൽ ടീസ്പൂൺ കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിലിട്ട് കലക്കി വെച്ചു. നമുക്കതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തങ്ങ് ഒന്നൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുമല്ലോ എന്ന് വിചാരിച്ചു. ഇതാ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം കണ്ടില്ലേ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഈ സമയത്ത് മുട്ട ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്നും ആഡ് ചെയ്തില്ല, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഡിന്നറിനാണ് കേട്ടോ ഇത് കഴിച്ചേ. ഞങ്ങൾ ഡിന്നറിന് ഇന്ന് സൂപ്പായിരുന്നു, വെജിറ്റബിൾ സൂപ്പ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു റെസിപ്പിയായി അടുത്ത വീഡിയോ കാണാം. ബൈ.